ഈ അദ്ധ്യാപകൻറെ കൈവെട്ട് കേസിൽ നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തമിഴ്നാട്ടിലും ഒളിവിൽ കഴിഞ്ഞതായാണ് പ്രതി സവാദ് മൊഴി നൽകിയിരിക്കുന്നത്. ഇതാണ് കൊച്ചിയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നിലവിൽ സവാദ് റിമാൻഡിൽ തുടരുകയാണ്. കൂടാതെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ജില്ലയിലുണ്ട്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ആദ്യം ഈ സവാദിനെ ചോദ്യം ചെയ്തതിൽ നിന്നും NIAക്ക് ലഭിച്ച നിർണായക വിവരങ്ങളെക്കുറിച്ചാണ്. കാരണം നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ ഇയാൾ രാജ്യം വിട്ടിരിക്കാം എന്നുവരെ അന്വേഷണ ഏജൻസിക്ക് അങ്ങനെ സൂചനകൾ കിട്ടിയിരുന്നു. അയാൾക്ക് വേണ്ടി ലക്ഷങ്ങൾ പ്രതിഫല ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറത്ത് ഇറക്കിയ സാഹചര്യമുണ്ട്. എന്നാലും അയാളിപ്പോൾ പിടിയിലായത് കണ്ണൂരിൽ നിന്നാണ്. അന്വേഷണത്തിൽ നിർണായക വിവരങ്ങൾ ലഭിച്ച സാഹചര്യം, തമിഴ്നാട്ടിലും ഒളിവിൽ കഴിഞ്ഞതായി പ്രതി സവാദ് മൊഴി നൽകിയിരിക്കുന്ന സാഹചര്യം, ഇതുമായി ബന്ധപ്പെട്ട നമുക്ക് എന്തെല്ലാം സൂചനകളാണ് കിട്ടുന്നത്?
ലക്ഷ്മി, സവാദിനെ ചോദ്യം ചെയ്തതിൽ നിന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സവാദിനെ കോടതിയിൽ ഹാജരാക്കിക്കൊണ്ട് റിമാൻഡിലേക്ക് വിട്ടിരുന്നു. ഫെബ്രുവരി 16 വരെയാണ് സവാദിന്റെ റിമാൻഡ് കാലാവധി നീട്ടിയിട്ടുള്ളത്. അതിനിടയിൽ തന്നെ ഈ അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ വിശദമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യലിനായിട്ട് വീണ്ടും സവാദിനെ കസ്റ്റഡിയിൽ വേണമെന്നുള്ള ഒരു ആവശ്യം NIA മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം തന്നെ കസ്റ്റഡി അപേക്ഷ നൽകുകയും ചെയ്യും. 10 ദിവസത്തെ കസ്റ്റഡി വേണമെന്നുള്ള ഒരു നിലപാടാണ് NIA അന്വേഷണ സംഘം സ്വീകരിച്ചിരിക്കുന്നത്. നിലവിൽ ചോദ്യം ചെയ്യലുകളിലും ഒപ്പം തന്നെ തെളിവെടുപ്പിലും അടക്കം കൂടുതൽ രേഖകളും തെളിവുകളും കണ്ടെടുത്തിട്ടുണ്ടെന്നാണ് സൂചന. ഒപ്പം തന്നെ സവാദിൽ നിന്ന് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ NIA അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ സവാദ് തമിഴ്നാട്ടിലെ ദിണ്ടിഗലിൽ ഒളിവിൽ കഴിഞ്ഞുവെന്നാണ് അന്വേഷണ സംഘത്തോട് സവാദ് തന്നെ മൊഴി നൽകിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ സവാദിനെ പിടികൂടിയ സമയത്തും ഈ തമിഴ്നാട്ടിൽ താൻ ഒളിവിൽ കഴിഞ്ഞുവെന്ന് സവാദ് അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു. പക്ഷെ അത് ദിണ്ടിഗലിലാണ് എന്ന് വെളിപ്പെടുത്തിയത് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിലാണ്. ദിണ്ടിഗലിൽ എത്തപ്പെട്ടത് ഈ ആദ്യം കേരളത്തിൽ നിന്ന്, അതായത് ആദ്യം ഈ ഒരു കൃത്യം നടത്തിയതിനു ശേഷം, ഈ കൃത്യം നടന്നത് 2010 ജൂലൈ 4-നായിരുന്നു. ആ ഒരു കൃത്യം നടത്തിയതിനു ശേഷം സവാദ് നേരെ പോയത് ആലപ്പുഴയിലേക്കാണ്. അവിടെ നിന്നും പോയത് കൊല്ലത്തേക്കും നേരെ മധുരയിലേക്കും പോയി. തുടർന്നാണ് തമിഴ്നാട്ടിലെ ദിണ്ടിഗലിലേക്ക് പോയത്. അവിടെ ഇയാളെ സഹായിക്കാൻ ഒട്ടനവധി പേരുണ്ടായിരുന്നു. ഈ കൃത്യം നടത്തിയതിനു ശേഷം സവാദിനെ ഒളികേന്ദ്രങ്ങൾ ഒരുക്കുവാനും അവിടുത്തെ സൗകര്യങ്ങൾ ഏർപ്പാടാക്കുവാനും നിരവധി പേരുണ്ടായിരുന്നു. ഈ സഹായികളൊക്കെ തന്നെ കുറച്ചു കാലം സവാദിനോടൊപ്പം കഴിയുകയും ചെയ്തു. പിന്നീട് നിശ്ചിത ഇടവേളകൾക്ക് ശേഷം അവർ മടങ്ങി പോകുകയും ചെയ്തു. പിന്നീട് ഇവരെ അന്വേഷണ സംഘം കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഈ കേസിലെ തന്നെ പ്രധാന പ്രതികളിൽ ഒരാളും ശിക്ഷിക്കപ്പെട്ട ഒരാളുമായിട്ടുള്ള MK നാസറും തന്നോടൊപ്പം തമിഴ്നാട്ടിൽ ദിണ്ടിഗലിൽ കഴിഞ്ഞുവെന്ന് സവാദ് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഒരു എസ്റ്റേറ്റ് മേഖലയിലാണ് സവാദ് കഴിഞ്ഞത്. ദിണ്ടിഗലിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ അകലെയാണ് ഈ എസ്റ്റേറ്റ് പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അവിടെ 2 വർഷത്തോളം സവാദ് കഴിയുകയും ചെയ്തു. അതിനുശേഷമാണ് വളപട്ടണത്തേക്ക് സവാദ് പോകുന്നത്. അവിടെ നിന്നും ഉള്ളാട്ടിലേക്ക് പോകുന്നു. അവിടെ വെച്ചാണ് ഇയാളുടെ വിവാഹം കഴിയുന്നത്. അതിനുശേഷം മട്ടന്നൂരിലെ ബേരത്തേക്ക് ഇയാൾ ചേക്കേറുകയാണ്. അവിടെയാണ് അവസാനമായിട്ട് ഇയാൾ ഒളികേന്ദ്രം കണ്ടെത്തുക, അവിടെ താമസിക്കുകയും ചെയ്തു. അവിടെ നിന്നും അന്വേഷണ സംഘത്തിന് ഈ മാസം 10-ാം തീയതി സവാദിനെ പിടികൂടാനും സാധിച്ചു. ഇവിടങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഈ അന്വേഷണ സംഘം സവാദിനെ എത്തിച്ചു. അതായത് മട്ടന്നൂരിലെ ബേരത്ത് എത്തിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പും അന്വേഷണ സംഘം പൂർത്തിയാക്കിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഇയാളെ സഹായിച്ചിരുന്നവരടക്കം അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന പ്രദേശവാസികളടക്കം ഇയാളെ തിരിച്ചറിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, നേരത്തെ തന്നെ ജോസഫ് മാഷും ഇയാളെ തിരിച്ചറിഞ്ഞിരുന്നു. എന്തായാലും തെളിവെടുപ്പിലടക്കം നിർണായകമായിട്ടുള്ള വിവരങ്ങളും തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ അന്വേഷണം പുരോഗമിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ വിശദമായിട്ടൊരു ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട് സവാദിനെ വീണ്ടും 10 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്നുള്ളതാണ് NIAയുടെ നിലപാട്. എന്തായാലും 2010 ജൂലൈ 4-നാണ് ഈ മതനിന്ദ ആരോപിച്ചുകൊണ്ട് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിട്ടുള്ള പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി ഈ സവാദിന്റെ നേതൃത്വത്തിൽ വെട്ടിമാറ്റുന്നത്. മഴു കൊണ്ട് ഈ കൃത്യം നടത്തിയതിനു ശേഷം മഴു ഒളിപ്പിക്കുകയായിരുന്നു. എന്തായാലും വർഷങ്ങൾക്കിപ്പുറമാണ് സവാദിനെ പിടികൂടുന്നത്. എന്തായാലും ഇയാൾ താമസിച്ചിരുന്ന ഒളികേന്ദ്രങ്ങളിലടക്കം ഇയാളെ എത്തിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പിലേക്കാണ് അന്വേഷണ സംഘം കടന്നത്.
രേഷ്മ, അതാണ് കാരണം 13 വർഷത്തെ കാലയളവാണ്.
അതിൽ നിർണായകമായിട്ടുള്ള
അതുകൊണ്ട് തന്നെ കേസിന്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള മാറ്റം വരുമല്ലോ. ഈ നിലവിൽ വിസ്തരിച്ച സാക്ഷികളെ എല്ലാം വീണ്ടും വിസ്തരിക്കും. മാത്രമല്ല ഇയാളിൽ ഒളിവിൽ കഴിഞ്ഞിടത്തൊക്കെ പുറത്തുനിന്നുള്ള സഹായം എന്തായാലും ലഭിച്ചിട്ടുണ്ടോ, ആ പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടെ ഇയാൾക്ക് സഹായം നൽകിയവരെ കൂടി കണ്ടെത്തി അതിലുൾപ്പെടെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള മാറ്റം വരാനുള്ള സാധ്യതയല്ലേ?
തീർച്ചയായിട്ടും, കാരണം ഈ ഒരു കേസിന്റെ ഒരു ഘടന പരിശോധിക്കുകയാണെങ്കിൽ ഈ സവാദിനെ ഈ ഒരു കൃത്യം നടത്തിയതിന് ശേഷം പോകുന്നിടങ്ങളിലൊക്കെ തന്നെ ആദ്യ കൂട്ടത്തിൽ തന്നെ ഈ ഒളി കേന്ദ്രങ്ങളിൽ സഹായിക്കപ്പെടേണ്ടവരുടെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. അവിടെ അവർ നേരത്തെ തന്നെ എത്തി സവാദിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തു. അതിന് പ്രാദേശികപരമായിട്ട് PFIയുടെ നേതാക്കന്മാരിൽ നിന്ന് സഹായം ലഭിച്ചിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ ഈ പ്രാദേശികമായിട്ട് ലഭിച്ചിട്ടുള്ള സഹായങ്ങൾ അത് എത്ര നാളത്തേക്ക് നീണ്ടു എന്നതടക്കമുള്ള അന്വേഷണത്തിലേക്കും അന്വേഷണ സംഘം കടക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് നിശ്ചിത ഇടവേളകൾ കഴിഞ്ഞ് ആ കേന്ദ്രങ്ങൾ മാറുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് ആസൂത്രകരായിട്ടുള്ള ആളുകളിൽ നിന്ന് ആ സവാദിന് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് അവസാനമായിട്ട് മട്ടന്നൂരിൽ ബേരത്ത് വരെ എത്തുന്നത്. എന്തായാലും ഈ ദിണ്ടിഗലിലടക്കം എത്തിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പിലേക്ക് അന്വേഷണ സംഘം കടക്കും. ഇതിന്റെ തെളിവുകൾ കിട്ടിയതിന് ശേഷം ആ തെളിവുകൾ കൂടി കിട്ടിയെങ്കിൽ മാത്രമേ ഈ കേസ് ബലപ്പെടുകയുള്ളൂ. എന്തായാലും ഈ പ്രാദേശികമായിട്ട് ഒളിത്താവളങ്ങൾ സവാദിന് വേണ്ടിയിട്ട് ഒരുക്കിയതും ഒപ്പം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും അതിന് മറ്റ് സഹായങ്ങൾ ചെയ്തവരെയും കേന്ദ്രീകരിച്ചും കൊണ്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. അവരിലേക്ക് എത്തുമ്പോൾ മാത്രമേ ഏത് വിധത്തിലാണ് ഈ സംവിധാനങ്ങളൊക്കെ തന്നെ ഒരുക്കപ്പെട്ടത് എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള നിഗമനത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ കേസിലുള്ളത്. മറ്റൊന്ന് ലക്ഷ്മി, ഇന്ന് ഞായറാഴ്ചയാണെങ്കിലും ചില പരിപാടികളൊക്കെ തന്നെ, ഔദ്യോഗികമായിട്ടുള്ള ചില പരിപാടികളൊക്കെ തന്നെ ചിലയിടങ്ങളിലുണ്ട്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ ജില്ലയിൽ ഇന്നുണ്ട്. BMSന്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും കൊച്ചിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അവധി ദിനമാണെങ്കിലും വാർത്തകൾക്ക് ഒട്ടും തന്നെ കുറവില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ലക്ഷ്മി.
വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.